കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് 36-ാമത് താലൂക്ക് സമ്മേളനം തൊടുപുഴയിൽ നടന്നു. യുഡിഎഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് ജോർജ് തോമസ് അധ്യക്ഷനായി.
കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ 36-ാമത് തൊടുപുഴ താലൂക്ക് സമ്മേളനം നടന്നു. യുഡിഎഫ് ഇടുക്കി ജില്ലാ കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ാണ്. ഇവിടെ വിവിധ കാലഘട്ടങ്ങളിൽ പല മുന്നണി ഗവൺമെന്റുകളും വന്നിട്ടുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഭരിച്ചിട്ടുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഭരിച്ചിട്ടുണ്ട്. വിവിധ കോഓപ്പറേറ്റീവ് മന്ത്രിമാര് നമുക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. പക്ഷേ സമീപകാലത്ത്, പ്രത്യേകിച്ച് ഈ എൽഡിഎഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ദിശാബോധമില്ലാതെ കോഓപ്പറേറ്റീവ് മേഖലയെ എങ്ങനെ തകർക്കാം എന്നുള്ളതിനെപ്പറ്റി എനിക്ക് തോന്നുന്ന ഗവേഷണം നടത്തുകയാണ്. പല പരിഷ്കാരങ്ങളും തലതിരിഞ്ഞ പരിഷ്കാരങ്ങളാണ്. ഒന്ന്, നമ്മുടെ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നു. ഒന്ന്, ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത കൊണ്ടുള്ള പുതിയ പദ്ധതികളൊന്നും വരാത്തത് കൊണ്ട്, പുതിയ തൊഴിലവസരങ്ങൾ വരാത്തത് കൊണ്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു. മറുഭാഗത്ത് നമുക്കറിയാം, കാലാവസ്ഥ വ്യതിയാനം, അതുമൂലം ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, സ്വാഭാവികമായും നാണ്യവിളകളുടെ വിലയിടിവ്, ആ വിലയിടിവ് കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും സാധാരണ ജനങ്ങളിലും പണം മിച്ചം വയ്ക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. പ്രാഥമിക സർവീസ് സഹകരണ സംഘങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അത്താണി, അല്ലെ അവര് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് യഥാർത്ഥത്തിൽ ഗ്രാമീണ മേഖലയിലുള്ള കർഷകരാണ്.
എംപ്ലോയീസ് ഫ്രണ്ട് താലൂക്ക് പ്രസിഡന്റ് ജോർജ് തോമസ് അധ്യക്ഷനായി. വിവിധ സംഘങ്ങളിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്കുള്ള യാത്രയയപ്പും നൽകി. എം ജോസ്, ജോളി എം ഡി എന്നിവർ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. തൊടുപുഴ ടൗൺ സഹകരണ ബാങ്ക് പ്രസിഡന്റും പിഎസിഎസ് പ്രസിഡന്റുമായ കെ ദീപക് മുഖ്യപ്രഭാഷണം നടത്തി. All India Awardee Teachers Federation ഏർപ്പെടുത്തിയ മികച്ച അധ്യാപകനുള്ള ഗുരുശ്രേഷ്ഠ പുരസ്കാരം നേടിയ തൊടുപുഴ താലൂക്ക് School Teachers Cooperative Society President Bijoy മാത്യുവിനെ ചടങ്ങിൽ ആദരിച്ചു. സഹകരണധാര എഡിറ്റർ യു എം ഷാജി, വഴിത്തറ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ക്ലമന്റ് ഇമ്മാനുവൽ, അരിക്കുഴ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടോണി കുര്യാക്കോസ്, ജില്ലാ പ്രസിഡന്റ് ബിജു മാത്യു, ജില്ലാ സെക്രട്ടറി ഷാജൻ ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം ടോം തോമസ്, സംസ്ഥാന കൗൺസിൽ അംഗം തുടങ്ങിയവർ സംസാരിച്ചു.